നമസ്കാരം പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് അതായത് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു അതുപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അറുന്നൂറ്റി എൺപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും പരീക്ഷകളുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊഫഷണൽ ആൻസർക്ക് ആണ് വായിക്കാൻ പോണത് അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് മനസ്സിലാക്കുക ഇതിൻ്റെ ക്വസ്റ്റൻ പേപ്പർ കോഡ് നൂറ്റി പതിനാല് ബാ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും കമൻ്റ് ചെയ്യുമൊക്കെ ചെയ്യാം ഓക്കെ അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റിൻ ആൻസറിലേക്ക് കിടക്കാം ഒന്നാമത്തെ ചോദ്യം വിച്ച് ഓഫ് ദ ഫോളോയിങ് വൈസ് റോയ് അനെക്സ്റ്റ് ഔൺ ദ ഗ്രൗണ്ട്സ് ഓഫ് മിസ് റൂൾ ഇൻ എയ്റ്റീൻ ഫിഫ്റ്റി സിക്സ് ഡി ആണ് ലോർഡ് ഡൽഹൗസി രണ്ട് ഹൂ വാസ് ദ ഫസ്റ്റ് പ്രിൻസിപ്പൾ ഓഫ് ബംഗാൾ നാഷണൽ കോളേജ് എസ്റ്റാബ്ലിഷ്ഡ് ഡ്യൂറിംഗ് ദ സ്വദേശി മൂവ്മെൻറ്റ് ശ്രീ അരവിന്ദ ഘോഷ് ബി ആണ് മൂന്ന് ഹൂ വാസ് ദ പ്രസിഡൻറ് ഓഫ് ദ ഐക്യ കേരള കമ്മിറ്റി ഫോംഡ് ഇൻ നയൻറ്റീൻ ഫോർട്ടി ഫൈവ് ഡി കെ കേളപ്പൻ നാല് വിച്ച് ഓഫ് ദ ഫോളോയിങ് സോഷ്യൽ റിഫോമർ സ്റ്റാർട്ടഡ് ദ ജേണൽ യു ഉണ്ണി നമ്പൂതിരി സി വി ടി ഭട്ടതിരിപ്പാട് which of the following was a tax levied by the church in france b an tithe r which of the following tax was abolished by finance minister through union budget july 2024 b angel tax ഏഴ് ദ പ്രോസസ്സ് ഓഫ് ട്രാൻസ്ഫർ ഓഫ് ഹീറ്റ് ഫ്രം വൺ ബോഡി ടു ദ അതർ ബോഡി വിത്തൌട്ട് ദ എയ്ഡ് ഓഫ് എ മെറ്റീരിയൽ മീഡിയം ഈസ് കോൾഡ് ടെറസ്റ്ററിയൽ റേഡിയേഷൻ ഇവിടെ തന്നിരിക്കുന്നതിൽ മീഡിയം ആവശ്യമില്ലാണ്ട് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് റേഡിയേഷൻ എന്ന് പറയും ബി ആണ് ഇനി എട്ട് ഐഡൻറിഫൈ കറക്റ്റ് പെയർ ഫ്രം ദ ഗിവൺ ഓപ്ഷൻ ഇതിൽ ഒന്നും രണ്ടും മൂന്നും അതായത് ടോർച്ച് സോൺ സീറോ ടു ട്വൻറ്റി ത്രീ ആൻഡ് ഹാഫ് ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ടെമ്പറേറ്റ് സോൺ ട്വൻറ്റി ത്രീ ഹാഫ് ഡിഗ്രി സിക്സ്റ്റി സിക്സ് ഹാഫ് ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് പിന്നെ ഫ്രിഡിറ്റ് സോൺ സിക്സ്റ്റി സിക്സ് ആൻഡ് ഹാഫ് ഡിഗ്രി ടു നയൻറ്റി ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് അപ്പോൾ എ ആണ് ആൻസർ ഇനി ഒമ്പത് ദ ഡെപ്പോസിഷണൽ ഗ്ലേഷ്യൽ ഫോംസ് ഓഫ് റൗണ്ടഡ് ഹമോക്സ് കോൾഡ് ബാസ്ക്കറ്റ് ഓഫ് എഗ് ടോപ്പോഗ്രാഫി ഈസ് സി ഡ്രം ലൈൻസ് പത്ത് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ് ആർ കറക്റ്റ് ഇവിടെ തന്നിരിക്കണ എല്ലാ നാല് ഓപ്ഷൻസും കറക്റ്റാണ് അപ്പോൾ ഡി ആണ് ആൻസറ് ഇനി പതിനൊന്ന് ഫൈൻഡ് ഔട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഫ്രം ദ ഗിവൺ ഓപ്ഷൻ ഇവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട് അവിടെ അതിൽ മൂന്ന് തെറ്റാണ് ഒന്നും രണ്ടും നാലും ആണ് ശരി അപ്പോൾ സി ആണ് ആൻസർ ഇനി പന്ത്രണ്ട് ആൻഡ് ഇൻ്റർനാഷണൽ ട്രീറ്റ് ഫോർ ദ കൺസർവേഷൻ ആൻഡ് സസ്റ്റൈനബിൾ യൂട്ടിലൈസേഷൻ ഓഫ് വെറ്റ്ലാൻഡ്സ് ഈസ് എ ആണ് റംസാർ പതിമൂന്ന് സ്പെസിഫൈ ദ കറക്റ്റ് ഓർഡർ ഓഫ് ദ ഫോളോയിങ് പ്രോഗ്രാംസ് ഓഫ് ഗ്രീൻ റവല്യൂഷൻ ഇൻ ഇന്ത്യ അത് ഒന്നാമത്തേന് ഡി ആണ് രണ്ടാമത്തേന് സി ആണ് മൂന്നിന് എ നാലാമത്തേന് ബി അതായത് ഇതിൻ്റെ ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ളത് പതിനാല് വിച്ച് ഓഫ് ദ ഫോളോയിങ് ആർ നോട്ട് എ പാർട്ട് ഓഫ് സ്ട്രക്ചറൽ റിഫോംസ് ഓഫ് ന്യൂ എക്കണോമിക് പോളിസി നയൻറ്റീൻ നയൻറ്റി വൺ ഓഫ് ഇന്ത്യ അത് ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് സി ആണ് ആൻസർ പതിനഞ്ച് വിച്ച് ഓ ദ ഫോളോയിങ് ഐറ്റംസ് ആർ എക്സ്ക്ലൂഡഡ് ഫ്രോം ജി എസ് ടി റെമിറ്റൻസ് അത് ഗ്രീൻ ടീ ലീഫും ഓണിയൻ ആൻഡ് പൊട്ടറ്റോ അതായത് സി ആണ് ആൻസറ് ഇനി പതിനാറ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ആർ കറക്റ്റ് അബൌട്ട് നബാർഡ് നബാർഡിനെ കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ളത് ഒന്നും രണ്ടും മൂന്നാണ് അതായത് ഇറ്റ് പ്രൊവൈഡ്സ് ക്രെഡിറ്റ്സ് ടു ആർ ആർ ബിസ് കോഓപ്പറേറ്റീവ് ബാങ്ക്സ് രണ്ട് ഇറ്റ് വാസ് സെറ്റപ്പ് ഇൻ ജൂലൈ നയൻറ്റീൻ എയ്റ്റി ടു ഇറ്റ് മെയിൻറ്റൈൻ എ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫണ്ട് ടു പ്രൊമോട്ട് റിസർച്ച് ഇൻ റൂറൽ ഡെവലപ്മെൻറ്റ് അപ്പോൾ ഡി ആണ് ആൻസർ ഇനി പതിനേഴ് മാച്ച് ദ ഫോളോയിങ് കറക്റ്റ്ലി ഒന്നാമത്തേന് ഡി ആണ് ടെൻഡുൽക്കർ കമ്മിറ്റി പോവർട്ടി എസ്റ്റിമേഷൻ രണ്ട് രേഖി കമ്മിറ്റി ഇൻഡയറക്ട് ടാക്സ് റെഗുലേഷൻസ് നരസിംഹ കമ്മിറ്റി ബാങ്കിങ് സെക്ടർ റിഫോംസ് അഭിജിത് സെൻ കമ്മിറ്റി അഗ്രികൾച്ചർ പ്രൈസ് ആൻഡ് കോസ്റ്റ് പോവർട്ടി എസ്റ്റിമേഷൻ അതായത് എ ആണ് ആൻസർ ഈ പതിനെട്ട് വിച്ച് ഓഫ് ദ കറന്റ് ആർ ബി ഐ റേറ്റ്സ് ആർ കറക്റ്റ്ലി മാച്ച്ഡ് ഇവിടെ ഒന്നും രണ്ടും മൂന്നും ആണ് അതായത് സി ആണ് ആൻസർ ഇനി പത്തൊമ്പത് ദ ഒഫീഷ്യൽ ലീഗൽ അഡ്വൈസർ ടു എ സ്റ്റേറ്റ് ഗവൺമെൻറ് ഈസ് സി ആണ് അഡ്വക്കേറ്റ് ജനറൽ ഇനി ഇരുപത് വിച്ച് ഓഫ് ദ ഫോളോയിങ് ആർട്ടിക്കിൾസ് ഡസ് നോട്ട് കണ്ടെയ്ൻ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻസ് ഫോർ വുമൻ സി ആണ് ആർട്ടിക്കിൾ ഫോർട്ടി ഇനി ഇരുപത്തൊന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് സബ്ജെറ്റ്സ് ബിലോങ്സ് ഇൻ ദ സ്റ്റേറ്റ് ലിസ്റ്റ് ബി ടാക്സസ് ഓൺ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് ഇനി ഇരുപത്തിരണ്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്കീംസ് ആർ റൺ ബൈ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഫോർ ദ വെൽഫെയർ ഓഫ് സീനിയർ സിറ്റിസൺസ് അതായത് വയോമിത്രം ഒന്നാണ് അതായത് എ ആണ് ആൻസർ ഇനി ഇരുപത്തിമൂന്ന് കെസ്രു ഈസ് എ കേരള ഗവൺമെന്റ് സ്കീം അസോസിയേറ്റഡ് വിത്ത് സി എംപ്ലോയ്മെന്റ് വാട്ട് വാസ് ദ എക്സാക്ട് കോൺസ്റ്റിറ്റ്യൂഷൻ സ്റ്റാറ്റസ് ഓഫ് ദ ഇന്ത്യൻ റിപ്പബ്ലിക് ഓൺ ട്വന്റി സിക്സ് ജനുവരി നയൻറ്റീൻ ഫിഫ്റ്റി ഡി ആണ് ഏസ് ഓവർ ഇൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഇനി ഇരുപത്തിയഞ്ച് ദ പവർ ഓഫ് ജുഡീഷ്യൽ റിവ്യൂ ലൈസ് വിത്ത് സി ദി ഹൈ കോർട്സ് ആൻഡ് സുപ്രീം കോർട്സ് ഇരുപത്തി ആറ് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ്സ് ആർ റിലേറ്റഡ് ടു ഫോർട്ടി സെക്കൻഡ് ഫോർട്ടി ടു ഫോർട്ടി ടു കോൺസ്റ്റിറ്റ്യൂഷൻ അമൻമെന്റ് ഒന്നും രണ്ടും മൂന്നും ഉണ്ട് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ സോഷ്യലി സെക്യുലർ ഇൻറ്റഗ്രിറ്റി ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് അതായത് ഡി ആണ് ആൻസർ ഇരുപത്തി എഴുപിച്ചോത് ഫോളോയിങ് ആക്ട് ആസ് ദ വാച്ച് ഡോ ഓഫ് പബ്ലിക് ഫിനാൻസ് സി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ ഇനി ഇരുപത്തെട്ട് ഹൂ എമംഗ് ദ ഫോളോയിങ്സ് ദാറ്റ് ദ പ്രിയാമ്പിൾ ഇസ് ദ ഹോറസ്കോപ്പ് ഓഫ് അവർ സോവറിൻ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് കോൺസ്റ്റിറ്റ്യൂഷൻ എ ആണ് കെ എം മുൻഷി ഇരുപത്തൊമ്പത് എജ്യൂക്കേഷൻ വിച്ച് വാസ് ഇനീഷ്യലി എ സ്റ്റേറ്റ് സബ്ജെക്ട് വാസ് ട്രാൻസ്ഫർ ടു ദ കൺകറൻ ലിസ്റ്റ് ബൈ ദ ബി ആണ് നാൽപ്പത്തി രണ്ടാമത്തെ അമെൻമെന്റ് മുപ്പത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ വാസ് എസ്റ്റബ്ലിഷ് ആസ് പാർട്ട് ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണൽ എഡ്യൂക്കേറ്റീവ് സിസ്റ്റം വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് റിലേറ്റഡ് ടു ദ എബോ സ്റ്റേറ്റ്മെന്റ് ഇതിൽ പറഞ്ഞതാണോ ഒന്നുമില്ല അപ്പം ഡി ആണ് നൺ ഓഫ് ദ എബോ ഇനി മുപ്പത്തൊന്ന് വിച്ച് ആക്ട് പ്രൊവൈഡ് ഫോർ ദ റിസർവേഷൻ ഓഫ് സീറ്റ്സ് ഫോർ വുമൺ ഷെഡ്യൂൾ കാസ് ഷെഡ്യൂൾ ട്രൈബ്സ് ഇൻ ദ മുനിസിപ്പാലിറ്റീസ് ഡി ആണ് സെവൻറ്റി ഫോർത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് മുപ്പത്തിരണ്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇൻക്ലൂഡഡ് ഇൻ ദ റംസാർ സൈ സൈസ് ഇൻ കേരള ഡി ആണ് അഷ്ടമുടി മുപ്പത്തിമൂന്ന് ദ വിറ്റമിൻ ദാറ്റ് പ്ലേ എ ക്രൂഷ്യൽ റോൾ ഇൻ മെയിൻ്റനൻസ് ആൻഡ് റിപ്പയർ ഓഫ് എപ്പിതെലിയൽ ടിഷ്യൂ ബൈ പ്രൊമോട്ടിംഗ് സെൽ ഡിഫറെഷ്യേഷൻ ആൻഡ് പ്രോലിഫറേഷൻ ഈസ് ബി വിറ്റാമിൻ എ വിച്ച് ഔ ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ആർ കറക്റ്റ് അബൌട്ട് ബ്ലഡ് കൊളസ്ട്രോൾ ഒന്നാമത്തെ മാത്രമേ ഉള്ളൂ എക്സസീവ് ബ്ലഡ് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻസ് എൽ ഡി എൽ ആർ ഹാംഫുൾ ടു ഹെൽത്ത് എ ആണ് മുപ്പത്തഞ്ച് ഇൻക്രീസ്ഡ് കാർഡിയാക്ക് ഔട്ട്പുട്ട് റെക്വയർ ഡ്യൂറിങ് എക്സ്ട്രാ ഫിസിക്കൽ എഫോർട്ട് കോസസിവിയർ ചെസ്റ്റ് പെയിൻ വിച്ച് റേഡിയേറ്റ് ടു ആംസ് ചെസ്റ്റ് ആൻഡ് ജോ കോൾഡ് ആൻജിന ഫെക്ടോറിയ ഫെക്ടോറിസ് ബി ആണ് മുപ്പത്താറ് സെല കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്സ് റിഗാർഡിംഗ് ഹ്യൂമൻ റെസ്പിറേഷൻ ഇവിടെ തന്നേക്കണേൽ ഒന്നും മൂന്നും ആണ് കറക്റ്റായിട്ടുള്ളത് അതായത് സി ആണ് ആൻസർ മുപ്പത്തേഴ് ദ സിഗ്നിഫിക്കൻ്റ് അമെൻമെൻറ്റ് ഇൻ ദ പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾസ് ടു തൗസൻഡ് ട്വൻ്റി ഫോർ ഇൻ ഇന്ത്യ ഇൻക്ലൂഡ്സ് രണ്ടും മൂന്നും നാലുമാണ് അതായത് സി ആണ് ആൻസർ ഇനി മുപ്പത്തെട്ട് വാട്ട് ഈസ് ദ സ്പീഡ് ഓഫ് ലൈറ്റ് ഇൻ എയർ അത് ത്രീ ഇൻ ടു ടെൻ റേസ് ടു എയ്റ്റ് മീറ്റർ പെർ സെക്കൻഡ് എ ആണ് മുപ്പത്തൊമ്പത് വാട്ട് ഇസ് ദ യൂണിറ്റ് ഓഫ് പവർ പവറിൻ്റെ എസ് എ യൂണിറ്റ് ആണ് ബി ആണ് ഉത്തരം നാൽപ്പത് വാട്ട് ഈസ് എസ് കെ വെലോസിറ്റി അത് ഇലവൻ പോയിൻറ്റ് ടു കിലോമീറ്റർ പെർ സെക്കൻഡ് സി ആണ് നാൽപ്പത്തൊന്ന് വാട്ട് ഈസ് ദ നെയിം ഓഫ് ദ ഫസ്റ്റ് ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് ലോഞ്ച്ഡ് ബൈ ഇന്ത്യ അത് ആര്യഭട്ട ഡി ആണ് നാൽപ്പത്തിരണ്ട് ഈസ് ആൻഡ് അലോയ് ഓഫ് കോപ്പർ ആൻഡ് സിങ്ക് എ ആണ് നാൽപ്പത്തി മൂന്ന് ഐഡൻറ്റിഫൈ ദ അൺ കോറിലേറ്റഡ് ബി ആണ് മോളിപ്നം ആൽക്കലി എന്നുള്ളത് നാൽപ്പത്തി നാല് ചൂസ് ദ മെത്തഡ് ടു സെപ്പറേറ്റ് സോഡിയം ക്ലോറൈഡ് ആൻഡ് അമോണിയം ക്ലോറൈഡ് ഫ്രം ഹിസ് മിക്സ്ചർ അത് സബ്ലിമേഷൻ ആണ് ഡി നാൽപ്പത്തഞ്ച് ദ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നോബൽ പ്രൈസ് ഇൻ കെമിസ്ട്രി ഹാസ് ബീൻ അവാർഡ് ടു മോങ്കി വാവൻഡി ലൂയിസ് ബ്രൂസ് ആൻഡ് അലെസ്കി യെക്മോ ഫോർ ദ ഡിസ്കവറി ആൻഡ് സിന്തസിസ് ഓഫ് ക്വാണ്ടം ഡോട്ട് സി ആണ് നാൽപ്പത്തി ആറ് വിച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻ ഈസ് റിലേറ്റഡ് വിത്ത് സർ വില്യം ജോൺസ് ബി ആണ് ഏഷ്യാറ്റിക് സൊസൈറ്റി ഓഫ് ഇന്ത്യ നാൽപ്പത്തേഴ് വിച്ച് സ്റ്റേറ്റ്മെൻ്റ് ആർ കറക്റ്റ് അബൌട്ട് വള്ളത്തോൾ നാരായണ മേനോൻ ഇവിടെ തന്നിരിക്കുന്ന നാല് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ് അപ്പോൾ ഡി ആണ് ഉത്തരം നാൽപ്പത്തെട്ട് വെൻ മലയാളം ഫിലിം ഇസ് ആൻ അഡാപ്റ്റേഷൻ ഓഫ് ഒതല്ലോ ബി കാളി കാളിയാട്ടം കളിയാട്ടം നാൽപ്പത്തൊമ്പത് വിച്ച് പേഴ്സണാലിറ്റി ആർ റിലേറ്റഡ് ടു ദ ഗെയിം വോളിബോൾ അത് രണ്ടും മൂന്നും നാലുമാണ് സിറിൽ വെല്ലൂർ കെ ഉദയകുമാർ ജിമ്മി ജോർഡ് അതായത് ഡി ആണ് ആൻസർ അമ്പത് ഹൂ ഈസ് ദ സക്സസർ ഓഫ് രാഹുൽ ദ്രാവിഡ് ആസ് എ കോച്ച് ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ബി ഗൗതം ഗംഭീർ ഇനി അമ്പത്തൊന്ന് ആണ് അമ്പത്തൊന്ന് തൊട്ട് മാത്സ് പ്രോബ്ലംസ് ആണ് അപ്പോൾ അമ്പത്തൊന്നാമത്തേൻ്റെ ആൻസർ സി ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് അമ്പത്തി രണ്ടാമത്തെ പ്രോബ്ലത്തിന് എ ടു ഹൺഡ്രഡ് ആണ് അമ്പത്തി മൂന്ന് ി ഫോർട്ടിയാണ് വരിക അമ്പത്തിനാല് ഇഫ് എയ്സ് ടു ബി ഈ കുൾസ് ഫോർ ഈസ് ടു ഫൈവ് ബി ഈസ് ടു സിക്വൾ സെവൻറ്റിസ് ടു എയ്റ്റ് ദെൻ എ ബി എ ഈസ്റ്റ് ബിസ് ടു സി എന്ന് പറയുന്നത് എ ആണ് ട്വൻറ്റി എയ്റ്റ് ഈസ്റ്റ് ടു തേർട്ടി ഫൈവ് ഈസ് ടു ഫോർട്ടിയാണ് വരിക ഇനി അമ്പത്തഞ്ചാമത്തെ ആവറേജ് സ്പീഡ് കാറിൻ്റെ ഫോർട്ടി ഫൈവ് കിലോമീറ്റർ പെർ അവർ സി ആണ് അമ്പത്താറ് മിസ്സിംഗ് നമ്പർ ഡി ആണ് വൺ എയ്റ്റി എയ്റ്റ് അമ്പത്തേഴാമത്തെ ഡേ സാറ്റർഡേ ബി ആണ് ഇനി അമ്പത്തെട്ട് ഓഡ് വൺ ഇതിൽ ഇ എക്സ് ഈക്വൽ ടു വൺ ടെൻ എന്നുള്ളതാണ് ഇനി അമ്പത്തൊമ്പതാമത്തെ പ്രോബ്ലത്തിന് ഷോർട്ടേജ് ഡിസ്റ്റൻസ് സെവൻ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ എ ആണ് ഇനി അറുപതാമത്തെ കോഡ് വിക്ടറി എന്നുള്ളതിന് സി ആണ് എസ് എഫ് സെഡ് ക്യു എൽ ഒ വി ഇനി അറുപത്തൊന്ന് തൊട്ട് ഇംഗ്ലീഷാണ് യു ഡോൺ ലീവ് ഹിയർ അതിൻ്റെ ടാഗ് ഇവിടെ ഡോൺ നോട്ട് വന്ന കാരണം ഡു യു എന്നുള്ളത് എ ആണ് വരിക അറുപത്തിരണ്ട് ഔട്ട് ദ റൈറ്റ് ആൻറ്റണിയും അത് ഫോർ ദ വേഡ് കിൻഡിൽ എന്നുള്ളതിന് ഡി പുട്ട് ഔട്ട് ആണ് അറുപത്തി മൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് വേഡ്സ് മീൻ ദ സെയിം ഫോർ കൌച്ച് ബി സി സോഫയാണ് വരിക അറുപത്തിനാല് വാർഡ് ഡിസ് ദ ഫോളോയിങ് ഇ ഡ മീൻ സ്പിൽ ദ ബീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ആണ് ടു റിവീൽ എ സീക്രട്ട് എന്നുള്ളതാണ് ഇനി അറുപത്തഞ്ച് കംപ്ലീറ്റ് ദ സെൻറ്റൻസ് വിത്ത് കറക്റ്റ് പ്രിപ്പോസിഷൻ ഫ്രം ദ ചോയ്സസ് ഗിവൺ ബിക്കോസ് ഓഫ് ദ ഫൈനാൻഷ്യൽ ക്രൈസിസ് അലൻ ഡിസൈഡ് എഗെയിൻസ്റ്റ് ബൈങ് ദ ന്യൂ ബൈക്ക് ബി ആണ് അറുപത്താറ് റൈറ്റ് ദ ഫോം ഓഫ് ദ വേർബ് ദാറ്റ് അഗ്രീസ് വിത്ത് ദ സബ്ജെക്റ്റ് മേരീസ് ഫ്രണ്ട്സ് മൈൽസ് ബി ആണ് വരിക ഓൾ ദ ടൈം അറുപത്തേഴ് ഇൻസെർട്ട് കമ്പാരിറ്റീവ് ഓർ സൂപ്പർ ലേറ്റീവ് ഫോം ഓഫ് ദ അബ്ജെക്റ്റീവ് അലൻ ഈസ് ഹീസ് എൽഡെസ്റ്റ്സ് ആൺ എ ആണ് വരിക അറുപത്തെട്ട് ഫിൽ ഇൻ ദ ബ്ലാങ്ക് വിത്ത് സ്യൂട്ടബിൾ ആർട്ടിക്കൽ പ്രീമ ഹാസ് ബീൻ ക്വയറ്റ് ഫോർ എ ലോങ് ടൈം സി ആണ് അറുപത്തൊമ്പത് കമ്പൈൻ എ വേർഡ് ഫ്രം ദ ഓപ്ഷൻ ടു മേക്ക് ദ റൈറ്റ് ഫ്രേസൽ വേർഡ് ഷീ വോസ് ക്രെഡിറ്റ് ടു ലുക്ക് ആഫ്റ്റർ ഹെർ ഗ്രാൻഡ് മ്യൂറിംഗ് ക്രിസ്മസ് ഹോളിഡേയ്സ് ബി ആണ് വരിക എഴുപത് സെലക്ട് ദ വേർഡ് വിത്ത് കറക്റ്റ് സ്പെല്ലിംഗ് ആൻഡ് ഫിൽ ദ ബ്ലാങ്ക് ഓൾ ദ നൈബേഴ്സ് കെം ടു ദ പാർട്ടി എ ആണ് എഴുപത്തൊന്നെട്ട് മലയാളമാണ് അവതരിപ്പിക്കുന്നവർ അവതരിപ്പിക്കുന്നവൾ എന്നുള്ള എൻ്റെ അവതാരക എ ആണ് ഡിസി എഴുപത്തിരണ്ട് ഡിസിപ്ലിൻ എന്ന പദത്തിൻ്റെ തർജ്ജമയായി വരാവുന്നത് എ ആണ് വിജ്ഞാനശാഖ എഴുപത്തി മൂന്ന് എട്ടുകാലി മമ്മൂഞ്ഞ എന്ന ശൈലിയുടെ അർത്ഥം ബി ആണ് എന്തിൻ്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എഴുപത്തിനാല് ശരിയായ വാക്യം ഏത് ഇതിൽ രണ്ട് വാക്യം എന്താണെന്നുണ്ടെങ്കിൽ അതിൽ രണ്ടാമത്തെയാണ് ശരി ഈ പാഠത്തിലെ ചില വാക്കുകൾക്ക് അടിവര ഇട്ടിരിക്കുന്നത് ശ്രദ്ധിക്കുക അപ്പോൾ ബി ആണ് ആൻസർ എഴുപത്തഞ്ച് ശരിയായ പദം പദമേത് ബി ആണ് അനുഗ്രഹീതൻ എഴുപത്താറ് കവി സ്ത്രീലിംഗം എഴുതുക അത് സി കവയിത്രി എഴുപത്തേഴ് ചൂഷകർ വിപരീത പദം ബി ചൂഷിതർ എഴുപത്തെട്ട് സ്നേഹം എന്ന പദത്തിൻ്റെ നാനാർത്ഥമായി വരുന്നത് എ ആണ് എണ്ണ എഴുപത്തൊമ്പത് അവൾ പിരിച്ചെഴുതുക ആ പ്ലസ് അൾ എ ആണ് എൺപത് പ്രകാശം പര്യായ പദമേത് എ മയൂഖമാണ് ഇനി എൺപത്തൊന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് പ്രൊവൈഡ്സ് ദ ഫാസ്റ്റസ്റ്റ് ആക്സസ് ടു ലാർജ് വീഡിയോ ഫയൽസ് ബി ആണ് എസ് സി എസ് ഐ ഹാർഡ് ഡ്രൈവ്സ് എൺപത്തിരണ്ട് വിച്ച് കമാൻഡ് യൂസസ് ടു ഡിസ്പ്ലേ ദ കറണ്ട് വർക്കിംഗ് ഡയറക്ടറി ഡിറക്ടറി ഇൻ ലിനെക്സ് സി ആണ് പി ഡബ്ല്യു ഡി എൺപത്തിമൂന്ന് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ആൻ എക്സാമ്പിൾ ഓഫ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ അത് ബി ആണ് ഡോ ഡിഒ എസ് എന്നുള്ളത് എൺപത്തിനാല് വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റോയ്സ് ദ പ്രോഗ്രാം ഇൻസ്ട്രക്ഷൻസ് റെക്വയിഡ് ടു ഇനീഷ്യലി ബൂട്ട് ദ കമ്പ്യൂട്ടർ എ ആണ് റോം എൺപത്തഞ്ച് എവരി വെബ് പേജ് ഹാസ് എ യുണീക്ക് അഡ്രസ് കോൾഡ് യു ആർ എൽ ഡി ആണ് എൺപത്താറ് ഇൻ എം എസ് വേർഡ് ഇൻസേർട്ട് ഡിസ്പ്ലേസ് ദ ബട്ടൺസ് ഹെഡർ ആൻഡ് ഫോട്ടർ സി ആണ് ഇൻസേർട്ട് എൺപത്തേഴ് വിച്ച് ഈസ് ദ ഷോർട്ട് കട്ട് യൂസ് ടു അപ്ലൈ ദ സബ്സ്ക്രിപ്റ്റ് ഫോർമാറ്റിംഗ് ഇൻ എം എസ് വേർഡ് കൺട്രോൾ എന്നുള്ളതാണ് കൺട്രോൾ ഈക്വൽസ് ഡി ആണ് എൺപത്തെട്ട് മെയിൽ മേർജ് ഫീച്ചർ ഇൻ എം എസ് വേർഡ് ഈസ് യൂസ് ടു ക്രിയേറ്റ് മൾട്ടിപ്പിൾ പേഴ്സണലൈസ്ഡ് ലെറ്റേഴ്സ് ബി ആണ് ഉത്തരം എൺപത്തൊമ്പത് വിച്ച് ഓഫ് ദ ഫോളോയിങ് കമാൻഡ് ഈസ് നോട്ട് അവൈലബിൾ ഇൻ എം എസ് വേഡ് വ്യൂ മെനു അത് എ ആണ് സിമ്പിൾസ് ഈ തൊണ്ണൂറ് എമംഗ് ദ ഫോളോയിങ് വിച്ച് വൺ അലൌസ് യു ടു ലിങ്ക് അതർ പാർട്സ് ഓഫ് ദ സെയിം ഡോക്യുമെൻറ്റ് ഇൻ എം എസ് വേർഡ് ബി ആണ് ക്രോസ് റെഫറൻസ് തൊണ്ണൂറ്റൊന്ന് ദ ലാംഗ്വേജ് യൂസ് ടു ക്രിയേറ്റ് മാക്രോസ് ഇൻ എം എസ് എക്സലീസ് എ ആണ് വിഷ്വൽ ബേസിക് തൊണ്ണൂറ്റി രണ്ട് സി ഒ സി ഒ കൗണ്ട് എന്നുള്ളതാണ് ഫംഗ്ഷൻ ഇൻ എം എസ് എക്സെൽ ഗിവ്സ് ദ ടോട്ടൽ നമ്പർ ഓഫ് എൻട്രീസ് ഇൻ എ റേഞ്ച് ഓഫ് സെൽസ് സി ആണ് ഉത്തരം തൊണ്ണൂറ്റിമൂന്ന് ദ ഫങ്ഷൻ കീ വിച്ച് അലൌസ് യു ടു ചെക്ക് സ്പെല്ലിംഗ് ഇൻ എം എസ് എക്സൽ ഈസ് എ ആണ് എഫ് സെവൻ തൊണ്ണൂറ്റി നാല് ഇൻ വിച്ച് എക്സ് എൽ ടാബ് യു ക്യാൻ ഫൈൻഡ് ദ ഓപ്ഷൻ ഫോർ ക്രിയേറ്റിംഗ് ചാർട്സ് ബി ആണ് ഡാറ്റ തൊണ്ണൂറ്റഞ്ച് വിച്ച് ഫംഗ്ഷൻ ഡിസ്പ്ലേസ് ഓൺലി ദ കറണ്ട് ഡേറ്റ് ഇൻ എം എസ് എക്സ് എൽ അത് ബി ആണ് ടുഡേ തൊണ്ണൂറ്റാറ് ബൈ ഡിഫോൾട്ട് ദ എക്സ്റ്റെൻഷൻ ഓഫ് എ ജിം ഫയൽ ഈസ് ഡി ആണ് ഡോട്ട് എക്സി എഫ് തൊണ്ണൂറ്റേഴ് ഇന്നേ പവർ പോയിന്റ് വിച്ച് ഈസ് ദ ഷോർട്ട് കട്ട് കീ ടു സ്റ്റാർട്ട് ദ പ്രസൻറ്റേഷൻ ഫ്രം ദ കറൻറ്റ് സ്ലൈഡ് ബി ആണ് ഷിഫ്റ്റ് എഫ് ഐ തൊണ്ണൂറ്റെട്ട് ഇൻ എം എസ് പവർ പോയിന്റ് തീംസ് കുഡ് ബി ഫൗണ്ട് അണ്ടർ ഡി ആണ് ഡിസൈൻ ടാബ് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റേണൽ സ്കീമാർ ഡിസ്ക്രൈബ്സ് ദ ഫിസിക്കൽ സ്റ്റോറേജ് സ്ട്രക്ചർ ഓഫ് എ ഡാറ്റാബേസ് സി ആണ് അതിൻ്റെ ആൻസർ നൂറ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എ ഡാറ്റ ഡെഫിനിഷൻ ലാംഗ്വേജ് ഡി ഡി എൽ കമാൻഡ് ഇൻ ഡാറ്റാബേസ് ക്വരീസ് എ ആണ് ഓൾട്ടർ അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന പി എസ് സി പരീക്ഷ അതായത് അസിസ്റ്റന്റ് ഗ്രേറ്റും ഡാറ്റ എൻട്രി ഓപ്പറേറ്ററും പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർ ആൻസർക്ക് അപ്പോൾ ഇതിൻ്റെ കറക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ആൻസർ ആൻസർക്ക് പിന്നീട് പി എസ് സി എന്നെ പബ്ലിഷ് ചെയ്യാറുണ്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുമൊക്കെ ചെയ്യാം ഓക്കെ താങ്ക്